ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. തവസ്സുലിന്റെ തെളിവാണ് ഇനി പറയാൻ പോകുന്നത്. ഉസ്മാൻ ഇബ്നു ഹനൈഫ് റളിയല്ലാഹു അൻഹു ഖാല, അവർ പറയാണ്, ഇന്ന റജുലൻ ലരീറൽ ബസരി, കണ്ണ് കാണാത്ത ഒരു സഹാബി, ലഈഫൻ നദർ, കണ്ണിന് കാഴ്ച കുറവാ, അല്ലെങ്കിൽ അമ്മന്നെയാണ്, കണ്ണ് അന്ധനെയാണ്. അത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അടുത്ത് വന്നു. ഖാൽ പറഞ്ഞു, ഉദുല്ലാഹ, നിങ്ങൾ അള്ളാഹിനോട് തീർക്കുമോ, അൻ യുആഫിയനിക്ക് ആഫിയത്ത് തരല്ലേ ഈ പ്രയാസത്തിൽ നിന്നും, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൽ ആഫിയത്ത് കിട്ടാൻ, സുഖം കിട്ടാൻ. ഫഖാൽ, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നീ ഉദ്ദേശിച്ചാൽ ദഅവ്തു, ഞാൻ ദ്വാരം തരാം. വൈ ശീത്ത സബർത്ത, രണ്ട് ഓപ്ഷൻ ഉണ്ട്. നീ ഉദ്ദേശിച്ചാൽ നീ ക്ഷമിച്ചോ. അപ്പൊ ഒരു അപകടം വന്നു വെച്ചിട്ട് ക്ഷമിക്കലും നല്ലതാകണ രീതി ഉണ്ടാവും. അപ്പൊ ചിലപ്പോ അതേക്കാലം നല്ലത്. ബഹുവ ഖൈറുല്ലക്ക, ക്ഷമിച്ച അതാ നല്ലത് കണ്ടാ സ്വർഗം കിട്ടും. ആ കാലപ്പ അയാൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനോട് ദ്വാരനാളി, എനിക്കിപ്പോ കണ്ണിന് കാഴ്ചയില്ലല്ലോ. കാല ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅമറഹു അയതവല്ലഅ, അദ്ദേഹത്തോട് നബി തങ്ങളെ വുളൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഫയുഹ്സിനൽ വുളൂഅ, വുളൂഇനെ നന്നാക്കി ചെയ്യണം, സുന്നത്തുകളൊക്കെ കൃത്യമായിട്ട് എടുത്തിട്ട് ഫുള്ളാക്കി ചെയ്യണം. ആ കാമിലായ വുളൂ. വയദ്ഉവ, ഇങ്ങോട്ട് ദ്വാരക്കണം, വ്യാധ ദ്വാ, മൂപ്പരെന്നെ ദ്വാരക്കണം. ഏയ് മൂപ്പര് ദ്വാരക്കേണ്ടതാ. അപ്പൊ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തിനാ വന്നത്. നബി തങ്ങൾക്ക് അങ്ങോട്ട് ദ്വാരം നിർത്താൻ മതി ഇപ്പൊ അവിടെ. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് തന്നെ പഠിച്ചവനെ കാഴ്ച കൊണ്ട് അള്ളാഹ് അടുത്തവനല്ലേ. വഹാബികളെ ഭാഷയില് അള്ളാഹു കണ്ഠനാടിയേക്കാളും ഉദൂനി അസ്തജിബുലക്കു, എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം. പിന്നെ നബി തങ്ങളുടെ അടുത്ത് ഓടേണ്ട ആവശ്യമുണ്ട് ഇപ്പൊ ഇയാൾക്ക്? മൂപ്പർക്കണ്ട എന്തിനാപ്പാ വലിയ പാപ്പാന്റെ അടുത്ത് ഓടിയത് ഇയാള്? ഇയാൾ എന്തിനാപ്പാ നബിന്റെ അടുത്ത് ഓടണേ? ഇയാൾക്ക് നേരിട്ട് അങ്ങോട്ട് ദ്വാരുന്നാ പോരെ? എല്ലാരോടും അടുത്തവനല്ല അള്ളാഹ്, എന്നോട് പ്രാർത്ഥിക്കൂ ഞാൻ ഉത്തരം നൽകാം എന്ന് പറഞ്ഞതല്ലേ. അപ്പൊ ഇയാളും പറ്റിയില്ലേ? പിന്നെന്തിനാപ്പാ ജീവിച്ചിരിക്കുന്ന വലിയൊരു മഹാന്റെ അടുത്തേക്ക് ഓടിയിട്ട് പറയേണ്ട ആവശ്യം? അപ്പണ്ട അന്ന് തന്നെ സഹാബികള് ഒരു പ്രയാസഘട്ടം വന്നാല്, പ്രതിസന്ധി ഘട്ടം വന്നാല് ആരടുത്തേക്ക് മണ്ടു? ഏതെങ്കിലും ഉസ്താദ് ദുആക്ക് ഇജാബത്തുള്ള മഹാനാമാരുണ്ടോ? കറാമത്ത് മുഅ്ജിസത്തൊക്കെ ഉള്ള ആരെങ്കിലൊക്കെ ഉണ്ടോ? അതിൽ ഏറ്റവും അന്നുണ്ടായിരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ആ മണ്ടുന്നത്. നബി തങ്ങൾ അവിടെ ഡോക്ടറൊന്നല്ല, കാഴ്ച കൊടുക്കണ ആസ്പത്രി ഒന്നല്ല നബി തങ്ങളെ ഹോസ്പിറ്റല്.
അപ്പൊ അങ്ങനെ ഡോക്ടറെ പണിയൊന്നും അവിടെ ഇല്ല. നബിതങ്ങളെ അത്ഭുതം കൊണ്ടോ കറാമത്ത് കൊണ്ടോ മുഅ്ജിസത്ത് കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ഏതെങ്കിലും വിധത്തിൽ നബിതങ്ങൾക്ക് കാഴ്ച കിട്ടും എനിക്ക് എന്ന പ്രതീക്ഷയിലാണ്. അപ്പൊ പ്രതിസന്ധി ഘട്ടത്തിൽ ഔലിയാക്കന്മാരുടെയോ അമ്പയാക്കന്മാരുടെ അടുത്തേക്ക് സഹായത്തിന് ഓടുക എന്നത് സ്വഹാബികൾ ചെയ്തിരുന്ന പതിവാണ്. അത് ചിലപ്പോ ജീവിച്ചിരിക്കുന്ന വലിയൊരു മഹാനുണ്ട് എന്ന് കേട്ടാൽ അവിടേക്ക് ഓടും. ചിലപ്പോ മരിച്ചുപോയ മഹാന്മാരുടെ അരികിലേക്ക് ഓടിയ സംഭവമുണ്ട്, ഇസ്തിസ്കയും മത്തിക്കയിലുണ്ട്. ഇവിടെ വന്ന് കണ്ടാ പിന്നെ നബി തങ്ങൾ പറയും, അനക്കെന്നാണ്ട് കയറുന്നാ പോരടാ, ഊനിയാസ്തജിബിലക്കും. വഹാബി മൗലവി ആണെങ്കിൽ ചിലപ്പോ അങ്ങനെ പറയും, അഞ്ചനാണ്ട് കയറുന്നൂടാ, അള്ളാഹു ഗണ്ഡനാടിയേക്കാൾ അടുത്തവനല്ലേ, അള്ള പറഞ്ഞതല്ലേ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം നൽകുമെന്ന് എന്നൊന്നല്ല പറഞ്ഞത്. അവിടെ എന്ത് പറഞ്ഞു? ഓതെടുത്തു തരി. അപ്പൊ ദ്വായന് മുമ്പ് ദ്വാ ഇജാബത്ത് കിട്ടാനൊരു കാരണമാണ് എന്ത്? ഒന്നെടുത്ത് നന്നാക്കി ഒന്നെടുക്കുക, ആ ലോക്കൽ ഒന്നല്ല, നന്നാക്കി ഒന്നെടുക്കുക. പിന്നെ അവിടെ നിസ്കരിക്കാനും പറഞ്ഞു എന്ന് റിപ്പോർട്ടിലുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അങ്ങനെ ആകുമ്പോ ആവശ്യ പൂർത്തീകരണത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കാരത്തിനും തെളിവായി. നമ്മളിപ്പോ ദ്വാരക്കണ മുമ്പ് എന്താക്കും? നിസ്കരിച്ചൂലേ, അതിന് തെളിവായി. കുത്തുബിയത്തോതുമ്പോ നമ്മളെന്താക്കും? രണ്ടരക്കാലത്തോ 12 റക്കാത്തോ ഒക്കെ നിസ്കരിക്കും. ഏതായാലും ഓതെടുത്ത് വന്നിട്ട് നിസ്കാരത്തിന് തെളിവായി. ഇങ്ങോട്ട് ദ്വാരക്കുമ്പോ ഉത്തരം കിട്ടും. എങ്ങനെ ദ്വാരുന്നത് എന്നാലേ അതൊന്ന് നോക്ക നമ്മള്. അള്ളാഹുമ്മ, ഇത് നബി തങ്ങളോട് ദ്വാരക്കുക, അള്ളാഹിനോട് മൂപ്പര് ദ്വാരുന്നു. എന്ത് ദ്വാരുന്നു? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ലിയഖ്ളിയ ലീ ഫീ ഹാജതി ഹാദിഹി അല്ലാഹുമ്മ ഫശഫിഹു ഫിയാ. പ്രത്യേക സ്പെഷ്യൽ സമയത്ത് പ്രത്യേക ഇസ്തിഗാസും തവസ്സുലൊക്കെ ചെയ്തതുവാ. അല്ലാഹുവേ ഇന്നി അസ്അലു, ഞാൻ ചോദിക്കുന്നു നിന്നോട്, വഅതവജ്ജഹു ഞാൻ മുന്നിടുന്നു, ഇലൈക നിന്നിലേക്ക്, ബിനബിയിക മുഹമ്മദിൻ നിന്റെ നബിയെ കൊണ്ട് മുന്നിടുന്നു. അവിടെ പോയിന്റ്. എന്തിനാ അങ്ങനെ പറയണേ? വഹാബിന്റെ ദുആ എങ്ങനെയല്ല, അള്ളഹാനോട് നേരിട്ട് ചോദിച്ചാ പോരെ, എന്തിനാ അടയാളം എന്ന് വെച്ചില്ല? മറ്റേ ഒരു ഫുലാന് എന്തിനാ അടയാളം എന്ന് വെച്ചില്ല? എന്തിനാ അവിടെ അടയാളം വെച്ചെടുത്ത്? അല്ലെങ്കിൽ തന്നെ ഈ വന്ന തന്നെ ഒരു അടയാളം ആക്കിയതാ. ആദ്യം തന്നെ വിധങ്ങളെടുത്ത് ഓടി വന്നത് വായിച്ചല്ല, അങ്ങ് ഡോക്ടറെ കട്ടെന്നല്ലാതെ വിധങ്ങളെടുത്ത് അല്ല. അപ്പൊ ഇങ്ങോട്ട് നബിതങ്ങൾ പറഞ്ഞെടുത്ത ദുആ എന്താ? നബിതങ്ങൾ നേരിട്ട് ദ്വാരക്കൊന്നല്ല ചെയ്തത്. ഇവിടെ ആദ്യം എന്താ ചെയ്തത്? നിങ്ങൾ തന്നെ ദ്വാരുന്നുള്ളൂ. എങ്ങനെ ദ്വാരക്കണ്ടി? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക, അല്ലാഹു എന്നോട് ചോദിക്കുന്നു, നിന്നിലേക്ക് മുന്നിടുന്നു, മുഹമ്മദിൻ, നിന്റെ നബിയെ കൊണ്ട്, അതായത് മുഹമ്മദ്. അപ്പൊ ദുആ ചെയ്യുമ്പോൾ മഹാന്മാരെ കൊണ്ട് എന്ന് പറയാം. ആ ഒരു ശൈലി, മഹാന്മാരെ കൊണ്ട് ഞാൻ ചോദിക്കുന്നു, മഹാന്മാരെ കൊണ്ട് ഞാൻ മുന്നിടുന്നു, മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ കൊണ്ട് മുന്നിടുന്നു എന്ന് പറയാം, അല്ല മുത്തുനബിനെ കൊണ്ട് മുന്നിടുന്നു എന്ന് പറയാം. അതാണ് തവസ്സുലിന്റെ രീതി. ആ തവസ്സുൽ നബി തങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുത്തതാ. അതിനെയാണ് ഇപ്പൊ വലിയ ശിർക്കാക്കണോ അല്ലെങ്കിൽ വിദഗ്ധാക്കണോ എന്നുള്ളില്ല അവർക്ക് തർക്കം. ഒരു കൂട്ടർ ശിർക്കാണെന്നും ഒരു കൂട്ടർ വിദഗ്ധാന്നും പറഞ്ഞിട്ടുണ്ട്. ഇതെന്ത് വിദഗ്ധ? നബി തങ്ങൾ പഠിപ്പിച്ച ആ വിദഗ്ധ എന്താ നേരിട്ട് അല്ലാഹുമ്മ എന്ന് പറഞ്ഞിക്കാണ്ട് അവിടെ എന്തിനാ ബി നബിയിക്കാന്ന് പറഞ്ഞത്? തവസ്സുൽ പറ്റൂലെങ്കില്
नबी की आमद से नूर फैला।
നബിയ്യ റഹ്മ. പിന്നെ പറയാണ് റഹ്മത്തിന്റെ നബി. നബിയെ പറ്റി പറഞ്ഞതിന് ശേഷം അവിടെ നബിയുടെ മദ്ഹും കൂടി കൂട്ടി പറഞ്ഞു, അനുഗ്രഹങ്ങളുടെ നബി, കാരുണ്യത്തിന്റെ നബി. അപ്പൊ മഹാന്മാരെ മദ്ഹും പറഞ്ഞിട്ട് തവസ്സുലാക്കുക. കുത്തുബിയത്തെ ആദ്യം ചെല്ലുക, തവസ്സുലും ചെയ്യാ, മൊഹിദ്ദീൻ ശേഖിന്റെ മദ്ഹും കൂടി പറയാം. കുത്തുബിയത്തില് മദ്ഹും കൂടി ഉണ്ടല്ല, അതും കൂടി പറഞ്ഞിട്ട് ഈ മൊഹിദ്ദീൻ ശേഖിനെ കൊണ്ട് എന്ന് പറയാം. ഇന്നി തവജ്ജഹ്തു, ഞാനിതാ മുന്നിടുന്നില്ലേ, ബിക്ക നബിയെ അല്ലേ, അങ്ങയെ കൊണ്ട് മുന്നിടുന്നു. അതാ എന്നിട്ട് പിന്നെ നബിയിലേക്കാ പറഞ്ഞത്. അവിടെ യാ മുഹമ്മദ് ഉണ്ട് ചില റിപ്പോർട്ടില്, എന്തുണ്ട്? മുഹമ്മദ് നബിയെ ഇന്നി തവജ്ജഹ്തു ബിക്ക. അപ്പൊ നബിയെ വിളിച്ചും ചെയ്ത് നീ ശേഖിനെ വിളിക്കും പോലെ അങ്ങയെ കൊണ്ട് മുന്നിടുന്നു ഇലാ റബ്ബി, എന്റെ റബ്ബിലേക്ക്, ലിയഖ്ളിയ, ആ റബ്ബ് വീട്ടണം, ലി എനിക്ക് ഹാജത്ത് എന്റെ ആവശ്യം, ഹാദി ഈ ആവശ്യം എന്ന് ദ്വാർക്കാം. എന്നിട്ട് പിന്നെ അള്ളാഹു, അപ്പൊ അതിന്റെ ഇടയിൽ യാ മുഹമ്മദ് ഉണ്ട് കേട്ടാ. അപ്പൊ യാ മുഹമ്മദ് വിളിച്ചു, തവസ്സുലും ചെയ്തു, വിളിയും നടത്തി. ഉദൂനി, എന്നെ വിളിച്ചാനേ പാടുള്ളൂ എന്നാ. പിന്നെ അള്ളാഹും അള്ളാഹുവേ ഫശഫിഉ ഫീ ആ, എന്റെ കാര്യത്തിൽ മുഹമ്മദ് നബിയുടെ ശുപാർശ നീ സ്വീകരിക്കണേ, നബി തങ്ങളുടെ ശുപാർശ നീ സ്വീകരിക്കണേ. ഇനി നബിതങ്ങളും ചിലപ്പോ മനസ്സുകൊണ്ട് ശുപാർശ ചെയ്യുണ്ടാകും, അല്ലെങ്കിൽ നബിതങ്ങളും ആ ഉത്തരം ചെയ്താൽ പഠിച്ചോനെ എന്നുള്ള ആ ഒരു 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 ചിന്ത നബിതങ്ങളെ മനസ്സിലും ഉണ്ടല്ല, അല്ല നബിതങ്ങൾ പറയല്ല. അപ്പൊ ആ ശുപാർശ നീ സ്വീകരിക്കണേ. പക്ഷെ മൂപ്പര് ഇവിടെ നബിതങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി പറയാൻ മാത്രമൊന്നല്ല ചെയ്തത്. എന്ത് അതിന്റെ ശേഷം എന്ത് നബിതങ്ങൾ ശുപാർശയിൽ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്, അതിന്റെ ശേഷം എന്ത് ചെയ്യുന്നുണ്ട്?
അള്ളാഹുവിലേക്ക് നേരിട്ട് തവസ്സുൽ ചെയ്തുകൊണ്ട് അതോടുകൂടെ നബിതങ്ങളെയും വിളിച്ച് അങ്ങയെക്കൊണ്ട് നബിയെ ഞാൻ മുന്നിടുന്നു എന്നൊക്കെ പറയലുണ്ട്. അപ്പൊ നബി തങ്ങൾ അവിടെ ദ്വാർക്കും ചെയ്യും, അതും അതിന്റെ കൂടെ നടക്കും, എല്ലാം കൂടി നടക്കും. ചിലപ്പം മരുന്നും കുടിച്ചു എന്ന് പറഞ്ഞ മാതിരി ഡോക്ടറേയും കാട്ടും തവസ്സുലും ചെയ്യും, മൊയ്തീൻ ശൈഖിനും വിളിച്ചും കുത്തുബിയത്തും നടത്തും. ഒരു രോഗം മാറാനേ ഒരു പ്രയാസം വന്നാല് എന്തൊക്കെ ചെയ്യും? അള്ള വെച്ച എല്ലാ കാരണങ്ങളുമായി ബന്ധപ്പെടാം. എന്തൊക്കെ ചെയ്യാ? അള്ളാഹിനോട് ദ്വാർക്കണം, മഹാന്മാരെ അടുത്ത് പോയിക്കാണ്ട് അവരോടും ദ്വാർക്കാൻ പറയണോ, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദ്വാ ചെയ്യണോ, അവരോട് ഇസ്തിഗാസ ചെയ്ത് ദ്വാർക്കണോ, മരുന്ന് കുടിച്ചേണ്ട അടുത്ത് കുറച്ചൊക്കെ മരുന്നും കുടിച്ചണോ, നീ വെള്ളം മന്ത്രിക്കേണ്ട അടുത്ത് അതും മന്ത്രിക്കണം, മന്ത്രിച്ചു ഊതേണ്ട അടുത്ത് അതും ഊതണോ. എല്ലാം കൂടി ചെയ്യുമ്പോണ്ട് സംഗതി എന്താകും? അള്ളാഹു താല രക്ഷപ്പെടുത്തു. ഒന്ന് ചെയ്താല് നിങ്ങളെന്താ ആശുപത്രി പോയിന്ന് വെച്ചണ്ട, ആശുപത്രിയിലും ഞങ്ങൾ പോകുന്നുണ്ട്, അതോടുകൂടെ എന്ത് ചെയ്യണ്ടേ? തവസ്സുലും ദുആവും ഒക്കെ നടത്തണ്ടേ, എല്ലാം കൂടെ നടത്തല്ലേ നമ്മള്. അല്ലാതെ ഇത് ഏതാ അതെന്തായിരുന്നുണ്ട് ഇത് ചെയ്യണില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ചെയ്തു എന്നും ചോദിച്ചെടുക്കേണ്ട ആവശ്യമില്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ.